Kothamangalam Cherad Kaungumpally KV ബേബിയുടെ വീട്ടുമുറ്റത്തെ ഉദ്യാനത്തിലാണ് വന്യമൃഗങ്ങൾ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. 15 വർഷം മുൻപ് KSEBയിൽ നിന്ന് സബ് എഞ്ചിനീയറായി വിരമിച്ച ബേബിയുടെ കലാവിരുതിൽ വിരിഞ്ഞത് 40ഓളം വ്യത്യസ്ത രൂപങ്ങളാണ്. ആനകളുടെ കൂറ്റൻ രൂപങ്ങളാണ് എടുത്തു പറയേണ്ടത്. പണച്ചെലവും കഠിനാധ്വാനവുമെല്ലാം ആനകളുടെ രൂപനിർമ്മാണത്തിൽ തെളിഞ്ഞു കാണാം. ഒട്ടകം, കുതിര, പുലി, നായ, പൂവൻകോഴി, കാട്ടുപോത്ത്, കുരങ്ങ്, വേഴാമ്പൽ, ജിറാഫ്, പരുന്ത് തുടങ്ങിയവയെല്ലാം ഈ വീടിനെയും ഉദ്യാനത്തെയും അലങ്കരിക്കുന്നു.
നമുക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അതായത് വെറുതെ ഇരുന്ന സമയം കളയുന്നേക്കാളും നല്ലത് അല്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കാം. അത് ഒരു സന്തോഷവും കിട്ടും. വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഈ ഇതിനൊക്കെ ചെയ്തു എന്നുള്ളൊരു സ്റ്റാൻഡിൽ നമുക്ക് സന്തോഷമാവും. അത് കണ്ടുകൊണ്ടിരിക്കാന്ന് പറഞ്ഞാൽ ഒരു ഭംഗിയാണ്. മറ്റുള്ളവർ വരുമ്പോൾ അവർ പറയണ കേൾക്കുമ്പോൾ അതിൽ കൂടുതൽ സന്തോഷം. നന്നായിട്ടുണ്ട്.
ജോലിക്കിടെ ഒഴിവു സമയങ്ങളിൽ ആരംഭിച്ച ശില്പനിർമ്മാണം വിരമിച്ചതിനു ശേഷം കൂടുതൽ സജീവമാക്കുകയായിരുന്നു. വീടും പരിസരവുമെല്ലാം ജീവൻ തുടിക്കുന്ന മൃഗരൂപങ്ങൾ കൊണ്ട് നിറഞ്ഞതോടെ നാട്ടുകാരുടെയും ശ്രദ്ധാകേന്ദ്രമായി ഈ വീട് മാറി. ആദ്യമായി ഇതുവഴി വരുന്ന പലരും ഒട്ടൊരു ഞെട്ടലോടെയുമാണ് ഈ വീടിനെ മറികടന്നു പോകുന്നത്. Mathrubhumi News, കൊച്ചി.